ചവറ കൊറ്റൻകുളങ്ങര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നൃത്തോദയ സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ രജത ജൂബിലി ആഘോഷം സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച നടക്കും. ചവറ ബേബി ജോൺ ഷഷ്ട്യബ്ദപൂർത്തി മെമ്മോറിയൽ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സിനിമാ സീരിയൽ താരം അമ്പിളി ദേവിയുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനമാണ്.
വൈകിട്ട് മൂന്നിന് നടക്കുന്ന സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്യും. കലാപരിപാടികളുടെ ഉദ്ഘാടനം ചലച്ചിത്ര നടൻ യദുകൃഷ്ണൻ നിർവഹിക്കും.
ഇപ്പോൾ ഒരു വർഷക്കാലമായിട്ട് ആ ഒരു സ്കോളർഷിപ്പ് എന്നുവെച്ചാൽ സാമ്പത്തികമായിട്ട് എന്നുവെച്ചാൽ ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് കിട്ടുന്നില്ല. ഒരു വർഷം മുൻപ് വരെ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ഒരു നാലഞ്ച് വർഷം കൊണ്ട് പതിനഞ്ചോളം കുട്ടികൾക്ക് നമ്മൾ അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തി, ആ, നമ്മുടെ നൃത്യോദയയുടെ ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജ് ഇട്ട് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, പഠിക്കാൻ താല്പര്യമുള്ള കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു സഹായം മാസം ആയിരം രൂപ വെച്ചാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്.
മുഖ്യപ്രഭാഷണം സുജിത് വിജയൻപിള്ള എം എൽ എ നടത്തും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ C R Mahesh M L A ആദരിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ മുൻ മന്ത്രി ഷിബു ബേബി ജോൺ ആദരിക്കും. നൃത്യോദയയിലെ കലാപ്രതിഭകളെ തിരക്കഥാകൃത്ത് വിനു കിരിയാത്ത് ആദരിക്കും. മെഗാ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ നടത്തും. ചടങ്ങിൽ P T A president R Binu അധ്യക്ഷനാകും. സമ്മേളനത്തിന് ശേഷം നൃത്യോദയയിലെ പ്രതിഭകൾ അവതരിപ്പിക്കുന്ന നൃത്ത, സംഗീത, വയലിൻ, ചെണ്ട, കളരി, യോഗ പ്രകടനം എന്നിവയും അരങ്ങേറും. News media, Media Co-operative.